അംഗനവാടിയുടെ കിണർ കാടുകയറി മലിനമായ നിലയിൽ. പെരിനാട് ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡിൽ കുഴിയം തെക്ക് ഇരുപത്തിനാലാം നമ്പർ അംഗനവാടിയിലെ കിണറാണ് കാടുകയറി മലിനമായി കിടക്കുന്നത്.
പെരിനാട് ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡിൽ കുഴിയം തെക്ക് ഇരുപത്തിനാലാം നമ്പർ അംഗനവാടിയിലെ കിണറാണ് കാട് കയറി മലിനമായ സ്ഥിതിയിലുള്ളത്. ഇത് സംബന്ധിച്ച് നിരവധി തവണ ഗ്രാമപഞ്ചായത്തിലും ആരോഗ്യവകുപ്പിലും പരാതിപ്പെട്ടെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് പ്രദേശവാസിയായ സുരേന്ദ്രൻ പറഞ്ഞു.
പതിനഞ്ചാം വാർഡ് ചന്ദനത്തോപ്പ് വാർഡിലെ വളരെ ചെറിയ കുട്ടികൾ പഠിക്കുന്ന അംഗനവാടിയിലെ കിണർ ഒരുപാട് നാൾ കാട് കയറി ഇറയ്ക്കാതെ അതിനകത്ത് മുഴുവൻ മാലിന്യങ്ങൾ നിറഞ്ഞ് അതിലെ വെള്ളം കൊണ്ട് അവിടുത്തെ ആ പിഞ്ചു കുഞ്ഞുങ്ങൾ പാചകത്തിനും കുടിവെള്ളത്തും ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരവസ്ഥയാണ്. ഇതിനൊരു പരിഹാരം കാണാൻ ഇതുവരെ ഒരു ശ്രമവും അധികാരികളുടെ ഭാഗത്തു നിന്നോ ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല. അതിന് ഒരു ശാശ്വതമായ പരിഹാരം കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം നാട് മുഴുവൻ രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന ഒരവസ്ഥയാണ്, മഴക്കാലമാണ്. അതുകൊണ്ട് ഈ പിഞ്ചു കൊച്ചുങ്ങൾക്ക് രോഗം വരാതിരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമാറാകണമെന്ന് അപേക്ഷിക്കുകയാണ്.
മേഴ്സിക്കുട്ടിയമ്മ എം എൽ എ ആയിരുന്ന സമയത്താണ് അംഗൻവാടി പുതുക്കി നിർമ്മിച്ചത്. മലിനമായ കിണറ്റിൽ നിന്നുമാണ് പാചകത്തിനുൾപ്പെടെ ജലം എടുക്കുന്നത്. അംഗനവാടിയിലെ കിണർ മലിനപ്പെട്ടിട്ടും നടപടി സ്വീകരിക്കാൻ പഞ്ചായത്തോ ആരോഗ്യവകുപ്പോ തയ്യാറായിട്ടില്ല. ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ മഞ്ഞപ്പിത്തം ഉൾപ്പെടെ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ മലിനമായ കിണറ്റിൽ നിന്ന് വെള്ളം ഉപയോഗിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമോ എന്ന ആശങ്കയുമുണ്ട്. News bureau, Kundara.